പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുക. നടക്കുമോ ഇല്ലയോ, നടക്കുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചാൽ നടക്കുമോ? നടക്കുമോ? നടക്കുമെന്ന് വിചാരിച്ച് പ്രാർത്ഥിക്ക്. അതാ ഈ 11ാം ക്ലാസ്സുകാരി പെണ്ണ് ഇന്ന് നടക്കും. എൻ്റെ പഠനം മുടങ്ങിയാലും ചെരുപ്പില്ലാണ്ട് പഠിച്ചാലും ചോരുന്ന വീട്ടിലിരുന്ന് പഠിച്ചാലും ചോരുന്ന വീട്ടിൽ ജീവിച്ചാലും ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞാലും ഒരു നരച്ച ഡ്രസ്സ് ഇട്ട് നടന്നാലും ഒരു പുതിയ വസ്ത്രത്തിന് കൊതിച്ചാലും എനിക്ക് ഉറപ്പായിരുന്നു കളർഫുള്ളായിട്ട് നടക്കാൻ പറ്റുന്നൊരു ജീവിതം വരുമെന്ന്. ഞാൻ പണ്ട് പറയുന്നു, 1000 വീട് വെച്ച് കൊടുക്കും കേട്ടാ. അപ്പം എല്ലാവരും എന്നെ അതാ പറഞ്ഞു സ്വപ്നജീവി എന്ന് എന്നെ വിളിക്കുമെന്ന്. ഞാൻ ബുക്കുകൾ എഴുതും കേട്ടാ, ഇത്തിരി പൊങ്ങച്ചം കൂടുതലാ. അപ്പം ഇവരെല്ലാവരും ഇതിനൊരു ഭയങ്കര പൊങ്ങച്ചക്കാരിയാന്ന് എന്നെ ലിസ്റ്റ് ലേബൽ ചെയ്തു. ഓ, ഇവള് ചെരുപ്പും ഇല്ല, നരച്ച യൂണിഫോം, കീറി പറഞ്ഞ ഡ്രസ്സ്, ഒരു പെറ്റിക്കോട്ട് ഇടാനുള്ള ശേഷി, ഒരു പെറ്റിക്കോട്ടിൻ്റെ കഷ്ണം കിട്ടാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട് ഓണത്തിനൊക്കെ. ഒരു പെട്ടിക്കോട്ട് പോലും ഇടാൻ പറ്റാത്ത ഈ പെണ്ണ് വന്നിട്ട് 1000 വീട് വെച്ച് കൊടുക്കുന്നു. കളിയാക്കായിരുന്നു. പക്ഷെ എങ്ങനെ എവിടുന്നൊന്നും എനിക്കറിയില്ല. ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 60 വീട് വെച്ച് കൊടുത്തു. ഒരു വീടിന് 8 ലക്ഷം രൂപയാണ്. 1 കോടി അധികം രൂപയ്ക്ക് മരുന്ന് കൊടുത്തു പാവപ്പെട്ടവർക്ക്. നടന്നുകൊണ്ടേയിരിക്കുന്നു. വിശ്വാസം. എനിക്കൊരു സെൽഫ് എസ്റ്റീം ഞാൻ ഇട്ടു, എൻ്റെ വിലയിട്ടു, സീൽ ചെയ്ത് കഴിഞ്ഞു. അത് പിന്നെ ആർക്കും മാറ്റാൻ പറ്റത്തില്ല. തമ്പുരാൻ്റെയിലോട്ട് കൊടുത്തു, ഞാനിവിടെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി നിന്റെ പണിയാ.